ഞാൻ ഈ വേദിയിൽ വരാൻ കാരണം ആൾട്ടൻഹൈം എന്ന ചാരിറ്റി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ആൾട്ടൻഹൈം ചാരിറ്റി ഗ്രൂപ്പിന്റെ കാസർഗോഡ് ജില്ലാ പ്രതിനിധിയാണ്. നമ്മളെ മോഹനൻ സാറിനെ ഞാൻ ആൾട്ടൻഹൈമിന്റെ വരുന്നതിന് മുമ്പേ ആയി OSA ഞങ്ങളെ കാസർഗോഡ് ഗേൾസ് ഹൈസ്കൂളിന്റെ ഓൾഡ് സ്റ്റുഡൻസിന്റെ സംഘടനയുടെ ഭാഗമായി പല സമയങ്ങളിലും കാസർഗോഡ് ഗവൺമെന്റ് ഓൾഡ് ഏജ് ഹോമിൽ സന്ദർശിക്കുകയും അങ്ങനെ അന്ന് സൂപ്രണ്ടായിരുന്നു സാറ്. കുറെ കാസർഗോഡ് ഓൾഡ് ഏജ് ഹോമിന്റെ ഒരു മുഖച്ഛായ തന്നെ മോഹനൻ സാർ മാറ്റിയെന്നാണ് ഞങ്ങളന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് സാറിനെ അറിയുന്നത്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആൾട്ടനൈമിനെ കുറിച്ച് ഒന്ന് പറയാന്, അത് ആൾട്ടനൈം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉടനീളം ഉള്ള വൃദ്ധസദനങ്ങൾ, അവിടുത്തെ അച്ഛനമ്മമാർക്ക് വസ്ത്രങ്ങളും മരുന്നുകളും ഭക്ഷണങ്ങള്, ഇതുപോലെ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ആവശ്യങ്ങൾ, അവർക്കുള്ള ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടന. ഈ സംഘടന എന്ന് പറഞ്ഞാല് ആശർ ലളിത എന്ന് പറയുന്നവര് അവരുടെ അമ്മയുടെ പേരിൽ തുടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിന് കേരളത്തിലുടനീളമുള്ള ആൾക്കാരുള്ള ഒരു 100ഓളം ആൾക്കാരാണ് ഇതിലുള്ളത് നമ്മളെ ഈ ഗ്രൂപ്പില്. അവരെല്ലാവരും നമ്മ പൊതുവിൽ നിന്ന് പൈസ കളക്ട് ചെയ്യാതെ നമ്മൾ ഗ്രൂപ്പിലുള്ള ഒരു സ്നേഹനിക്ഷേപം കൊണ്ട് പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു. ഇവിടത്തേക്ക് മെത്തകൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിന്റെ എട്ടോളം മെത്തകളും മറ്റു പല സാധനങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഗാന്ധി ഭവനെ കുറിച്ചിട്ടോ മോഹനൻ സാറിനെ കുറിച്ചിട്ടോ അതൊന്നും അറിയില്ല എനിക്ക്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇവിടുത്തെ മാനേജർ റൂബി മാഡമിനെ അത് വന്നിട്ട് പോയതിനു ശേഷം ഞാൻ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുകയും ഈ സ്ഥാപനത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അവര് ജയരാജൻ സാറിനെ മുമ്പ് കോണ്ടാക്ട് ചെയ്തിരുന്നു വരുന്നതിന് മുമ്പ്. വന്നതിന് ശേഷം ഇവരെ കോണ്ടാക്ട് ചെയ്യുകയും ഇവിടുത്തെ പല കാര്യങ്ങളും ഇവരുടെ ആവശ്യങ്ങളും എനിക്ക് അറിയാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ഒരു വാഷിംഗ് മെഷീൻ ആവശ്യമുണ്ടെന്ന് റൂബി മാഡം പറഞ്ഞ്, വാഷിംഗ് മെഷീൻ അല്ല, ഒരു നാലോളം കാര്യങ്ങൾ പറഞ്ഞു. ഇവിടുത്തെ ഒരു അച്ഛൻ എന്നോട്, മോളെ എന്റെ കാല് വേദനിക്കുന്നു, എനിക്കൊരു കാലിന്റെ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പൊ ആ സമയത്ത് സൂര്യനാരായണ ഭട്ട് സാർ ഉണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ആൾട്ടനൈമിൽ പറയാൻ പറയുമ്പോ അവര് പറഞ്ഞ് ലയൺസ് ക്ലബിന്റെ ഇതില് നമ്മള് ഒന്ന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞ്. അതിന്റെ ഭാഗമായിട്ട് സാർ എനിക്ക് ഗുപ്ത സാറിന്റെ നമ്പർ തരികയും ആ സാറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവര് നെക്സ്റ്റ് അതിന്റെ പ്രൊസീജിയർ എന്ത് നോക്കിയിട്ട് പറയും, സൂര്യനാരായണ ഭട്ട് സാറ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആവശ്യപ്പെട്ടത് ഒരു TVയും വാഷിംഗ് മെഷീനായിരുന്നു. അപ്പൊ അത് ഞാൻ ആൾട്ടനൈമിന്റെ ചാരിറ്റി ഗ്രൂപ്പില് പറഞ്ഞപ്പോൾ അഡ്മിന് പറഞ്ഞ് TV ആവശ്യമാണ്, വാഷിംഗ് മെഷീൻ അത്യാവശ്യമാണ് എന്ന് നമ്മളോട് പറഞ്ഞു. അപ്പൊ അത് ഗ്രൂപ്പ് കൊടുക്കാന്ന് പറയുമ്പോ ഒരു സന്തോഷത്തിന്റെ ഒരു വാർത്ത. അന്നത്തെ ദിവസം എന്റെ മോൾക്ക് ഇപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എന്റെ ഇപ്പൊ രണ്ടാമത്തെ മോളാണ്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഒന്ന് കല്യാണം കഴിഞ്ഞ് ഇതിപ്പോ രണ്ടാമത്തെ ആളാണ്. ഇവൾക്ക് നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവന്റെ ഋഷ്വത്ത് എന്നാണ് മോന്റെ പേര്. ഋഷ്വത്തിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ എന്റെ ചെറിയ മകള് അവിടെ ഇരിക്കുന്നത്, എന്റെ ചെറിയ മകള്, അപ്പൊ ഉമ്മ നമ്മക്കെന്ത് കൊടുത്തൂടെ വാഷിംഗ് മെഷീൻ എന്ന് ചോദിച്ചപ്പോ മോള് പറഞ്ഞ് ഋഷ്വത്തിന്റെ ബർത്ത്ഡേക്ക് നമുക്ക് ഗാന്ധി ഭവനിലേക്ക് ഒരു വാഷിംഗ് മെഷീൻ കൊടുക്കാം ഉമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് ഗ്രൂപ്പിൽ ആഷിറിനോട്, ഗ്രൂപ്പിന്റെ അഡ്മിൻ ആഷിറിനോട് പറയുക. ആഷിർ പറഞ്ഞു വളരെ സന്തോഷം, ഉമ്മാന്റെ മാതൃകയിൽ മകളും എല്ലാം നിങ്ങളെ മക്കളും വരുന്നു പറയും. ഇത് ഇപ്പൊ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞെങ്കിൽ എന്റെ കുഞ്ഞു മക്കളോട് ഞാനിത് പറയുന്ന, ഇന്ന് ഈ ലഹരി വിരുദ്ധ ക്ലാസ്സില് ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന എന്റെ കുഞ്ഞു മക്കളോടാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ നമ്മൾ കൊടുത്ത ഒരു സാധനത്തിന് ഞാനിപ്പോ ജയരാജൻ സാറാണ് പറഞ്ഞത് സാബിർ സ്പോൺസർ ചെയ്ത്. ഞാനിവിടെ വന്നിട്ടും ഞാൻ സ്പോൺസർ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല, ആൾട്ടെൻഹൈമിന്റെ ഭാഗം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇത് കൊടുക്കുമ്പോ ഞാൻ അങ്ങനെ ആയിരുന്നു പറഞ്ഞത്. പക്ഷെ ഞാൻ ഈ കുഞ്ഞുമക്കളോട് എന്റെ മോളെ പേരെടുത്തിട്ട് പറയാൻ കാരണം, നിങ്ങളും പഠിക്കുന്ന കുഞ്ഞുമക്കളാണ്. നിങ്ങൾ വളർന്ന് വലുതായി ജോലിയെല്ലാം ലഭിച്ചതിന് ശേഷം ഇതുപോലെയുള്ള വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും അതിലുള്ള അച്ഛനമ്മമാർക്ക് എന്താണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ മോളെ ഒന്ന് ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിൽ ഓർമ്മ വെക്കുക എന്റെ കുഞ്ഞുമക്കൾ. പിന്നെ ഇന്ന് ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതാണ് നിങ്ങൾ കുട്ടികളെ. നിങ്ങളോട് പറയുന്ന, ഇന്നത്തെ കാലത്ത് ലഹരിക്ക് അടിമപ്പെട്ട് പല പ്രോബ്ലങ്ങളിലും കുട്ടികൾ ചെന്ന് പെടുന്നുണ്ട്. അപ്പൊ എന്റെ മക്കളോട്, നിങ്ങളുടെ ലഹരി പഠനമാവട്ടെ, നിങ്ങളുടെ ലഹരി കായികവും വിനോദവുമാവട്ടെ. നിങ്ങളെ ലഹരി, നിങ്ങൾ പഠിച്ച് വലുതായി നിങ്ങളെ മാതാപിതാക്കളെ നെഞ്ഞോട് ചേർത്ത് നല്ല രീതിയിൽ മാതാപിതാക്കളെ നോക്കുകയും അതുപോലെ അനാഥരായ ഈ ഇതുപോലെയുള്ള മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളായി കണ്ട് അവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന്, അതായിരിക്കണം നിങ്ങളെ ലഹരി എന്ന് ഞാൻ ആശിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ വേദിയിൽ എനിക്കിങ്ങനെ ഒരു അവസരം തന്ന എല്ലാവരോടും, ഗാന്ധി ഭവന്റെ എല്ലാവരോടും നന്ദി, നമസ്കാരം.